ഫ്രണ്ട്സ്, നമ്മളിന്നൊരു സൂപ്പർ സാധനം ഉണ്ടാക്കാൻ പോകുന്നത് എന്താ പറ?
മുട്ടച്ചോറ്.
നമ്മളെ വീട്ടിൽ സാധാ ഉള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് മുട്ടച്ചോറ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പച്ചമുളക്, സവാള. നമ്മളിത് യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിത് ഉണ്ടാക്കാൻ എക്സ്പെർട്ട് ഒന്നുമല്ല, ഫസ്റ്റ് ടൈം ഉണ്ടാക്കാൻ പോകുന്നു. ഓക്കെ, കുറേ പഴമുണ്ട്. ഇതൊക്കെ അച്ഛൻ മേടിച്ചുകൊണ്ടുവന്നതോ. ഇത് ഞങ്ങൾ കടയിൽ പോയി മേടിച്ചിട്ടായിപ്പോൾ. പിന്നെ ഇതുണ്ട്, ഇതെന്താ ചോക്കോസാ? ഇത് ചോക്കോസല്ലേ?
എന്ത്?
കൊക്കോയാ?
കൊക്കോ.
കൊക്കോ കൊക്കോ ഇത് കൊക്കോ. എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈം അത് കാണുന്നത്. ഇതിവിടെ വല്യമ്മ തന്നതാ. പിന്നെ ഇവിടെ ആ അതിൻ്റെ കുരുടുത്തിട്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഇതിന്റെ കുരുന്നാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുക.
പിന്നെ പഴം വേറെ ഉണ്ട്. ഇതൊക്കെ ഉണ്ട്. നമുക്കിനി ഉണ്ടാക്കാം. പിന്നെ ചോറ് ഉണ്ട് ഓൾറെഡി. അപ്പോൾ അത് നമുക്ക് എടുക്കാം അല്ലേ? അപ്പോൾ സെറ്റല്ലേ? ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കണേ, നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യും, കാരണം വീട്ടിലുള്ള സാധനങ്ങളായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കി നോക്കാം. സവാള സവാളയിൽ കുറച്ച് ഉപ്പിടാം, അപ്പോൾ വേഗം വാടും. നമുക്ക് ഈ സവാള വാടുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് മഞ്ഞയും വെള്ളമൊക്കെ ഉണ്ടാവില്ല, അതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമ്മൾ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ സവാള വാടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടിടാം. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വാട്ടാം. നമ്മളെ പൊടികൾ വെക്കുന്ന ഷെൽഫാണ്. നമുക്ക് ഫസ്റ്റ് മഞ്ഞൾപ്പൊടി. അളവൊന്നും അറിയില്ല, ഒരു ഏകദേശം അളവിലൊക്കെ കുറച്ച് ഇടുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, കുരുമുളക് ഇടണോ?
കുരുമുളകല്ല, ഇത് ഗരം മസാല ഉണ്ട്.
ഇത് ഇടണോ? കുറച്ച് ഇട്ടെണ്ണ,
കുറച്ചിട്ടോ.
കുറച്ച് കുരുമുളക് പ്ലീസ്. പിന്നെ ഗരം മസാല. ഗരം മസാല എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചിക്കൻ മസാല ഉണ്ട്, ഈ ഗരം മസാല ഉണ്ട്. ഏതാ ഗരം മസാല കണ്ടില്ല. കുറച്ച് ഗരം മസാല
ഗരം മസാല കുറച്ച് കൂടുതൽ ഇട്ടോ.
മതി. പിന്നെ ഒരു മണത്തിക്ക് മതി. അപ്പം നമ്മൾ മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് മുട്ട ഒഴിക്കാം. അപ്പം നമ്മൾ ചോറിടാൻ പോവുകയാണ്. മതിയാവോ?
ഉം.
കൈ പൊള്ളി. പിടിച്ചാൽ നമ്മൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
മസാലപ്പൊടി കുറച്ച് കുറവുണ്ട് തോന്നുന്നു.
നമുക്ക് മല്ലിയില ഇടാം, കുറച്ച് മല്ലിയില ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറവാ.
ഉം.
കുഴപ്പമില്ല, നമുക്ക് തിന്നാം, ടേസ്റ്റ് ഉണ്ടാവും. നമ്മളാ മുട്ടച്ചോറ് റെഡി ആയിരിക്കുന്നു. കണ്ടോ, നമ്മളുടെ മുട്ടച്ചോറ് റെഡി. നമ്മളെ മുട്ടച്ചോറ് റെഡി ആയിരിക്കുന്നു.
അച്ഛനും കൊണ്ടുവരും കുറച്ച്.
നമുക്കിനി കൊണ്ട് കൊടുക്കാം. ആർക്കാ കൊടുക്കാൻ സൂക്ഷിക്കോ.
ഒരു സ്പൂൺ എടുക്കാറില്ലേ?
തിന്നോ, ഞാൻ ഉണ്ടാക്കിയതാ മുട്ടച്ചോറ്.
എൻ്റെ അമ്മേ.
രസമില്ല, രസമുണ്ട്, കുറച്ച് കുറച്ച് രസമുണ്ട്. രസമുണ്ടല്ലേ? അപ്പോൾ ഓക്കെ, ബൈ.
ചോട്ട.
ഞങ്ങൾ തിന്നിട്ട് വരാം.